നമസ്കാരം. പത്ത് വർഷം നീണ്ട പിണറായിയുടെ ദുർഭരണം അവസാനിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ കഴിഞ്ഞ നാളുകളിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഉയർന്നു വന്ന ചില യുവമുഖങ്ങളാണ്. എം എൽ എമാരായും ചാനൽ ചർച്ചക്കാരായും ഒക്കെ ധാരാളം യുവമുഖങ്ങളുണ്ടായി. അവരിൽ പ്രധാനിയാണ് ഡോക്ടർ jinto John. Jinto John എന്ന പേര് നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും ചാനൽ ചർച്ചകളിൽ അദ്ദേഹം യുക്തിയോടെ വാദങ്ങൾ മുഴക്കുമ്പോഴാണ്. ജെയ്ക് സി തോമസിനെ പോലെ, അരുൺകുമാറിനെ പോലെ, അനിൽകുമാറിനെ പോലെയൊക്കെയുള്ള, റെജി ലൂക്കോസിനെ പോലെയൊക്കെയുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന സി പി എമ്മുകാരുടെ കുരു പൊട്ടിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ്യതയെ തകർക്കാൻ കഴിഞ്ഞ അപൂർവം ചില കോൺഗ്രസ്സുകാരിൽ ഒരാളാണ് ഡോക്ടർ jinto John. Channel ചർച്ചകളിൽ മാത്രം കണ്ടു പരിചയമാണ് എനിക്ക് അദ്ദേഹത്തെ ഉള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വലിയ ബഹുമാനം തോന്നി. ഉന്നത വിദ്യാഭ്യാസമുള്ളയാളാണ്. എക്കണോമിക്സിൽ പി എച്ച് ഡി പോലും എടുത്തിട്ടുണ്ട്. പഠിക്കുന്ന കാലത്ത് അദ്ദേഹം പെയിന്റിംഗ് പണിക്കൊക്കെ പോകുമായിരുന്നു. പഠനകാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒക്കെ വരെ ആയിട്ടുണ്ട് അദ്ദേഹം. എന്നാൽ പാർട്ടിയിൽ വലിയ പദവികളിലൊന്നും എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിന് വരുമാനമില്ലാത്തതുകൊണ്ട് അങ്കമാലിയിൽ തട്ടുകട നടത്തിയാണ് അദ്ദേഹം വരുമാനം കണ്ടെത്തിയത്. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തി വരുമാനം ഉറപ്പിച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. വ്യക്തമായും കൃത്യമായും സംസാരിക്കും, നിർഭയത്തോടു കൂടി സംസാരിക്കും. ആ ജിന്റോ ജോൺ ഇന്നലെ മുഴുവൻ സമയം എയറിലായിരുന്നു. അദ്ദേഹത്തിന് എയറിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അദ്ദേഹത്തോട് ഇപ്പോഴും മതിപ്പ് തന്നെയാണ്. ആരാധകർക്കൊരു നിരാശയും ഉണ്ടായിട്ടില്ല. കാരണം നെഞ്ചു വിരിച്ച് തൻ്റെ ഇടത്തോടു കൂടിയാണ് അയാൾ പ്രതിസന്ധിയെ നേരിടുന്നത്. എന്നാൽ ജിന്റോ ജോണിന്റെ ഭാഷയും ഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം താൻ ആഗ്രഹിച്ചതുപോലെ അല്ല കാര്യങ്ങളുടെ കിടപ്പെന്ന്. സംഭവങ്ങളൊക്കെ ആരംഭിക്കുന്ന രണ്ട് ദിവസം മുമ്പ് social media യിൽ പരക്കാൻ തുടങ്ങിയ ഊഹാപോഹമാണ്. ഒരു C P M M L A ഒരു വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്നും ഭർത്താവിനാൽ നാട്ടുകാരാൽ പിടിക്കപ്പെട്ടു എന്ന് വാർത്ത പരക്കുകയാണ്. അത് പിന്നീട് metro vaartha യിൽ ആരുടെയും പേരില്ലാതെ പുറത്തേക്ക് വരുന്നു. കെ എം ഷാജഹാൻ അതേക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. പിന്നീട് അത് വലിയ തോതിൽ social media ഏറ്റെടുക്കുന്നു, ചാനൽ ചർച്ചകളാവുന്നു. അതിനിടയിൽ തന്നെ KN Unnikrishnan എന്ന Vypin mla ആണ് ഇതിലെ വില്ലൻ എന്ന് ഒരു വിഭാഗം പേർ പറയുന്നു. നിർഭാഗ്യവശാൽ ഇതുമായി ബന്ധമില്ലാത്ത ഷൈൻ ടീച്ചറുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഷൈൻ ടീച്ചറുടെ പേര് വലിച്ചിഴക്കപ്പെട്ടതോടെ സി പി എമ്മിന്റെ ജാതകം തെളിഞ്ഞു. KN Unnikrishnan പരമാവധി ഒതുക്കാനാണ് ശ്രമിച്ചതെങ്കിൽ ഷൈൻ ടീച്ചർ ഇത് ഗൗരവത്തോടു കൂടി എടുക്കുകയും അതിശക്തമായി രംഗത്ത് വരികയും ചെയ്തു. അവർ പോലീസിൽ പരാതിപ്പെട്ടു, പോലീസ് എഫ്ഐആർ ഇട്ടു, നിരവധി പേരുടെ പേരിൽ കേസെടുത്തു. സി പി എമ്മുകാർ ഇത് വലിയ വൈകാരിക വിഷയമായി ഏറ്റെടുത്തു. ഇത് ചൂടാവുന്നതിന് മുൻപ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളുകളിൽ ഒരാളാണ് Jinto John. Jinto John M L എയുടെ പേരോ ഷൈൻ ടീച്ചറുടെ പേരോ പറയാതെ ദ്വയാർത്ഥ പ്രയോഗത്തോടുകൂടി ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് എങ്ങനെയാണ്? വൈപ്പിൻ കരയിൽ സി പി എം ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം. അടികൊണ്ടവനും കൊടുത്തവനും പരാതിയില്ലാത്തിടത്തോളം കേട്ടറിഞ്ഞതിന്റെ പേരിൽ കാര്യമായി ഒന്നും പറയാനില്ല.
അന്യന്റെ സഞ്ചാരങ്ങളിൽ സദാചാര പോലീസ് ചമഞ്ഞ് എത്തി നോക്കുന്നതും വിചാരണ ചെയ്യുന്നതും അത്ര നല്ല ശീലമാണെന്ന് കരുതുന്നില്ലാത്തതുകൊണ്ട് മാത്രമാണത്. പക്ഷെ ഇനിയെങ്കിലും രാഷ്ട്രീയ ധാർമ്മികതയുടെ മൊത്തക്കച്ചവടക്കാരാകാൻ വേണ്ടി ചെങ്കൊടിയുടെ ഉടുപ്പ് തുന്നി വരുന്നവർ അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ചിട്ട് വേണം അവരന് ട്യൂഷൻ ക്ലാസ് എടുക്കാൻ. സ്വന്തം പാർട്ടിയുടെ ഓഫീസിൽ വെച്ചെടുത്ത ഒളിക്യാമറ ദൃശ്യങ്ങളുടെ ബലത്തിൽ വിഭാഗീയതയുടെ കോട്ടകൾ മുറിച്ച് ശീലമുള്ളവർക്ക് ഇതൊന്നും അത്ര പ്രയാസമുള്ള കാര്യമില്ല എന്നറിയാം. എങ്കിലും നട്ടുച്ചയ്ക്ക് വീട്ടിൽ കയറി വാതിലകത്തു നിന്ന് പൂട്ടുന്ന സഖാവിനെ പേടിച്ച് തീരമേഖലയിലെ വീടുകളിൽ സി സി ടി വി വയ്ക്കേണ്ട ഗതികേടുണ്ടാക്കരുത്. യുവാക്കൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ തിയറി പഠിപ്പിക്കാൻ ഇറങ്ങുന്ന സി പി എമ്മിനെ മാഷുമാർ മാർക്സിസ്റ്റ് തറവാട്ടിലെ വിയോജനങ്ങൾക്ക് ആ സിദ്ധാന്തങ്ങളുടെ അക്ഷരമാലയെങ്കിലും പറഞ്ഞു കൊടുക്കണം. വാസ്തവത്തിൽ ആരുടെയും പേര് പറയാതെ എന്നാൽ പലരെയും കുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. നിയമപരമായി ജിന്റോ ജോണിനെ ഈ പോസ്റ്റ് വെച്ച് കുരുക്കാൻ ആർക്കും കഴിയില്ല. Jinto John Vypin M L A ഉണ്ണികൃഷ്ണന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഷൈൻ ടീച്ചറിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. കാരണം സി പി എം അധികം ഷൈൻ ചെയ്യണ്ട. ആദ്യത്തെ ഒരു വാക്കിൽ തന്നെ അതുണ്ട്. വൈപ്പിൻകരയിൽ സി പി എമ്മിനെ ഒരുപാട് ഷൈൻ ചെയ്യില്ല എന്ന് പറയുന്നിടത്ത് ആ വാക്കുകളുണ്ട്. പെട്ടെന്ന് ഇത് വിവാദമാവുകയും ഷൈൻ ടീച്ചർക്ക് രക്തസാക്ഷി പരിവേഷം കിട്ടുകയും സഖാക്കളും ഫെമിനിസ്റ്റുകളും എഴുത്തുകാരും സാംസ്കാരിക ലോകവും സോഷ്യൽ മീഡിയയും ഒക്കെ ഉറഞ്ഞു തുള്ളുകയും ചെയ്തതോടെ പോലീസ് രംഗത്തിറങ്ങി പലരുടെയും പേരിൽ കേസെടുത്തു. ജിന്റോ ജോണിന്റെ പേരിൽ കേസെടുത്തില്ല. എന്നാൽ ജിന്റോ ജോണിനെതിരെ ഷൈൻ ടീച്ചർ മൊഴി കൊടുത്തു. ജിന്റോ ജോണിനെ പ്രതി ചേർക്കണമെന്ന വലിയ സമ്മർദ്ദം രാഷ്ട്രീയമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അതായതുകൊണ്ട് എല്ലാ ചാനലുകളും അത് ചർച്ചയ്ക്കെടുക്കുകയാണ്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ട ഒരാൾ ജിന്റോ ജോണാണ്. അദ്ദേഹം ചാനൽ ചർച്ചക്കാരനാണ്. പല ചാനലുകളും അദ്ദേഹത്തെ വിളിച്ചു. മാതൃഭൂമിയും മനോരമയും ന്യൂസ് മലയാളവും ഒക്കെ അദ്ദേഹത്തെ ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയിൽ അദ്ദേഹം തൻ്റെ ഇടത്തോടു കൂടി തന്നെ ഉറച്ചു നിന്നു. സി പി എമ്മുകാർ ആദ്യം പറഞ്ഞത് അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചെന്നാണ്. അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചിരുന്നില്ല. അദ്ദേഹം ആ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് പിന്നീട് ഒരു പോസ്റ്റ് കൂടി ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: യാതൊരു അന്തവുമില്ലാതെ എനിക്കെതിരെ വാളുയർത്തുന്നവരോട് ചിലത് പറയാനുണ്ട്. ഇന്നലെ എറണാകുളം ജില്ലയിലെ ചില നേതാക്കളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഞാൻ പിൻവലിച്ചിട്ടില്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങളിൽ ചില വസ്തുതകളുണ്ടെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ബോധ്യം തിരുത്തപ്പെടുന്നത് വരെ ആ പോസ്റ്റ് പിൻവലിക്കുകയുമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പ്രത്യേകമെടുത്ത് പരാമർശിച്ചിട്ടില്ലാത്ത ആ പോസ്റ്റ് തന്നെക്കുറിച്ചുള്ളതാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് സി ഐ ഡി മൂസ സിനിമയിലെ നായയെക്കുറിച്ച് പറയുമ്പോൾ ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രത്തിന് തോന്നുന്ന ഇതെന്നെക്കുറിച്ചാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നുള്ള പോലുള്ള തോന്നലാണ്. എൻ്റെ അഭിപ്രായം കുറിച്ചിരിക്കുന്ന പോസ്റ്റിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ആരെക്കുറിച്ചാണ് ഇവരൊക്കെ വേവലാതിപ്പെടുന്നത്? പിന്നെ അദ്ദേഹം നീട്ടിപ്പോവുകയാണ്. അദ്ദേഹം നിലപാട് തിരുത്താൻ തയ്യാറായില്ല. സി പി എം അദ്ദേഹം മുക്കി എന്ന് പറഞ്ഞത് ചീറ്റിപ്പോകുന്നു. ചാനൽ ചർച്ചയിലേക്ക് എത്തുന്നു. ചാനൽ ചർച്ചയിൽ അദ്ദേഹം കട്ടയ്ക്ക് നിൽക്കുകയാണ്.
സി പി എമ്മിന് വേണ്ടി ഏതറ്റം വരെ ഉളുപ്പില്ലാതെ ന്യായീകരണം നടത്തുന്ന അരുൺകുമാറായിരുന്നു മനോരമ ചർച്ചയിൽ ചർച്ചയ്ക്കെത്തിയത്. മനോരമ ചർച്ചയ്ക്കിടയിൽ തർക്കം മൂക്കുന്നു. ഈ കേസിലെ പ്രതിയുമായി ചർച്ചയ്ക്കിരിക്കാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞ് അരുൺകുമാർ തർക്കിക്കുന്നു. ഇത് വല്ലാതെ പ്രകോപിതനാക്കുന്നു ജിന്റോ ജോണിനെ. ജിന്റോ ജോൺ പൊട്ടിത്തെറിക്കുന്നു.
ഈ കേസിലെ പ്രതിക്കൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. പ്രതി പോയാൽ, അല്ല, ഞാൻ പ്രതി പോകണമെന്ന് അറിയില്ല, നിങ്ങൾ പ്രതിയായിട്ട് ചർച്ച തുടരുക. എന്റെ എന്നെ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാകുന്നു.
അല്ല, രണ്ട് അപ്പോൾ
പ്രതികളെ ഇത്തരം ചർച്ചകൾക്ക് വിളിക്കുന്ന രീതിയും ശരിയല്ല.
അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടു എന്നറിയാനാണ്.
ആ മനസ്സിലായി.
അതിന് അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിക്കാൻ, അവരുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജന്മാരോടൊപ്പം ചർച്ച തുടരാൻ കഴിയില്ല. മറ്റു
ഞാൻ പ്രതിയാണോ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ
വാക്കുകൾ എനിക്ക് വരും, ഞാൻ ഉപയോഗിക്കുന്നില്ല,
അഞ്ജിത പറയും, ഇത്രയും നേരം അയാൾ
പറഞ്ഞില്ല ജിന്റോ, ഞാൻ
മറ്റു വാക്കുകളിലേക്ക് ഞാൻ
പറഞ്ഞ
പറഞ്ഞില്ല,
പോകുന്നില്ല.
തോന്നിവാസത്തിന് അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് ബോധ്യമാണുള്ളത്?
യെസ് യെസ് ഏയ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ
താങ്കളോടാണ് പറഞ്ഞത്.
ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ
പറഞ്ഞോ ജിന്റോ
ആര് പറഞ്ഞു?
ചർച്ച ചെയ്യാൻ കഴിയില്ല.
പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞോ?
ആര് പറഞ്ഞു?
അത് നമുക്ക്
ഇയാളുടെ തോന്നിവാസം കേട്ട് മിണ്ടാതിരുന്നത് അയാൾ അയാളുടെ അവസരം പറയട്ടേന്നോ? വിവരമില്ലാത്തവർ പറയുന്ന മുഴുവൻ കേട്ട് താങ്കൾ മിണ്ടാതിരുന്നു. ഒന്നാമത്തെ കാര്യം.
ഇല്ല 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 ഈ കേസിലെ ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ.
രണ്ട്, അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് താങ്കൾ പറഞ്ഞു, അത് പറയാൻ പാടില്ല.
യെസ് യെസ് ഈ കേസിലെ
ഞാൻ പ്രതിയാണോ?
അങ്ങനെയെന്നല്ല,
പ്രതികൾക്കെതിരെ ചർച്ച ചെയ്യാൻ പറ്റില്ല.
മനോരമ പറയും,
ഞാൻ ജിന്റോയെ അങ്ങനെയല്ല ജിന്റോ
പ്രതിക്കൊപ്പം ചർച്ചയില്ല,
ഞാൻ പ്രതിയാണോ?
ഉദ്ദേശിച്ചത്.
ഈ മാതിരി വിവരം
പ്രതിക്കൊപ്പം ചർച്ചയില്ല. ഓഫ് ചെയ്യൂ,
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
കെട്ടവന്മാരുടെ ചർച്ചയ്ക്ക് എനിക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമില്ല.
ഞാൻ ജിന്റോയെ മറ്റൊരു
ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാ, ഞാൻ മറുപടി പറയാൻ തയ്യാറാ.
ഓക്കെ അരുൺ, ഇപ്പോ നമുക്കറിയാലോ ആന്തൂർ സാജൻ വിഷയത്തിലൊക്കെ ആ
ഞാൻ പ്രതിയാണോ? അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം,
ഒരു മറുപടിയില്ല.
പാർട്ടി പത്രത്തിൽ തന്നെയാണ്
അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം.
ഈ പ്രതി ഈ പ്രതി ഇത്തരത്തിലുള്ള വ്യാജന്മാർ, കള്ള വാർത്തകൾ, വ്യാജന്മാരുടെ ഒപ്പം ചർച്ചയില്ല.
ഈ അടിച്ചു വന്നത്.
ഒരു ചർച്ചയ്ക്ക് അർഹതയില്ല താൻ.
അല്ല
മറുപടി ഇല്ലെങ്കിൽ
മറ്റൊരു
അരുൺകുമാർ അവിടെ
പറയണ്ടടോ,
ചാനൽ ഞാൻ താങ്കളോട് പറഞ്ഞതാണ്,
നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട.
ഈ കേസിൽ പ്രത്യേകിച്ച് ഈ ചർച്ച തുടങ്ങിയ ഷൈനി ഷൈൻ ടീച്ചർ തന്നെ ഇത് ആവർത്തിച്ചിരിക്കുന്നതാണ്.
ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി. വെറുതെ അഭ്യാസം ഇറക്കുന്നോ? ഇറങ്ങിപ്പോവാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം, അല്ലാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള വ്യാജന്മാർക്കെതിരെ വാർത്തയില്ല. ഓ ക്ലോസ് ക്ലോസ് ക്ലോസ്.
എനിക്ക് മറുപടിയുണ്ട്.
ഇത് ജിന്റോ ജോൺ ആരാധകർക്കിടയിൽ വലിയ കയ്യടിക്ക് കാരണമായി. കാരണം പത്ത് മിനിറ്റായി നിങ്ങൾ പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞ് എന്നിട്ട് എന്താ പോവാത്തതെന്നൊക്കെ ചോദിച്ചതും തൻ്റെ ഇടത്തോടു കൂടി ഞാൻ എൻ്റെ നിലപാട് ഉറച്ചു നിൽക്കുന്നത് പറഞ്ഞതുമൊക്കെ ജിന്റോ ജോണിന് വലിയ ജനപ്രീതി പ്രവർത്തകർക്കിടയിൽ നേടിക്കൊടുക്കുകയാണ്. ന്യൂസ് മലയാളം ചർച്ചയിൽ അരുൺകുമാർ വീണ്ടും ഉണ്ട്, പ്രത്യക്ഷപ്പെടുന്നു, പൊട്ടിത്തെറിക്കുന്നു, ജിന്റോടൊപ്പം ഇരിക്കില്ല എന്ന് പറയുന്നു. അവിടെ ലക്ഷ്മി പത്മയുമായി തർക്കമുണ്ടാവുന്നു. ലക്ഷ്മി പത്മയൊക്കെ ആവേശപൂർവ്വം ജിന്റോ ജോണിനെതിരെ നിൽക്കുന്നു. ജിന്റോ ജോൺ മലയാളമൊന്നും മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ഉഗ്രൻ മറുപടി കൊടുത്ത് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നു. ഇവിടെ ജിന്റോ ജോൺ നിയമപരമായി സുരക്ഷിതമായ താവളത്തിൽ നിന്നുകൊണ്ടാണ് ഈ ആക്രമണമൊക്കെ നയിച്ചത്. അതുകൊണ്ട് തന്നെ തൻ്റെ അടുത്തോടുകൂടി ഒട്ടും പുറകോട്ട് പോവണ്ട എന്ന് കരുതി ജിന്റോ ജോൺ നിലപാടെടുത്തത് ഗുണം ചെയ്തു. പ്രത്യേകിച്ച് കേസിൽ പ്രതിയായിട്ടില്ല. എന്നാൽ മാതൃഭൂമിയിലേക്ക് വന്നപ്പോൾ സ്ഥിതി മാറി. മാതൃഭൂമിയിൽ ചാനൽ ചർച്ച നടത്തിയിരുന്നത് മാധുവായിരുന്നു. മാധു ജിന്റോ ജോണിനെ പ്രകോപിതനാക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അവിടെ ജിന്റോ ജോണിന് ഒരു പാളിച്ച പറ്റുന്നു. താൻ ഉദ്ദേശിച്ചത് ഈ ഉണ്ണികൃഷ്ണനെ അല്ല എന്ന് സ്ഥാപിക്കാൻ ഒരു പാഴ് ശ്രമം നടത്തി. മാധു അത് വിട്ടുകൊടുക്കുന്നില്ല. പിടിച്ചു നിൽക്കാൻ വേണ്ടി ജിന്റോ ജോൺ അപ്പോൾ കൊണ്ടുവന്ന ഒരു പ്രതികരണം ജിന്റോയ്ക്ക് തന്നെ പണിയായി.
അല്ല, ഞാൻ ഒരു ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ ഏത് ഉണ്ണികൃഷ്ണനെ ഉദ്ദേശി ഉദ്ദേശിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
അല്ല, അങ്ങ് ആ പോസ്റ്റിൽ ഉണ്ണികൃഷ്ണൻ
എന്റെ പൊളിറ്റി എന്റെ പോസ്റ്റിനകത്ത് ഏതെങ്കിലും എം എൽ എയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
എം അല്ല, നാട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ളത് എം എൽ എക്ക് മാത്രമല്ല.
ഏതെങ്കിലും ഒരു എം എൽ എയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചോദിച്ച അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് ഉണ്ണികൃഷ്ണന്മാരാണ്?
അല്ല മാധു, മാധു ഇപ്പോ എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, എല്ലാവരും കേരളത്തിൽ ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്, അല്ലെ? ഒരു മോശപ്പെട്ട എന്നുള്ള ഒരു ആ രീതിയിലൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ. ഞാൻ കേട്ടിട്ടില്ലേ, ഞാൻ കേട്ടിട്ടില്ലേ അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ ജിന്റോ ജോൺ.
അല്ല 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 വിവാദമാകുമല്ലേ, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ അല്ല മാധു, ഞാൻ പൂർത്തി അല്ല മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, ഞാൻ പൂർത്തിയാക്കട്ടെ, പകുതി പറഞ്ഞിട്ട് വിവാദമാകുമെന്ന് പറയില്ലേ.
ഉം.
ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഒരു ടേം ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
അത് ഏത് നാടാണാവോ?
അല്ലാതെ ഞാൻ ഉണ്ണികൃഷ്ണന്മാർ മുഴുവൻ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ണികൃഷ്ണന്മാരൊക്കെ അറിയപ്പെടുന്നത് പെണ്ണുപിടിയുടെ പേരിലാണ് എന്നുള്ള പ്രയോഗമാണ് വിവാദമായത്. മാധു അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടി ഇത് വലിയ വിവാദമാകാൻ പോകുമെന്ന്. ഇത് വലിയ വിവാദമായി എന്നതാണ് വാസ്തവം. കാരണം ഉണ്ണികൃഷ്ണന്റെ പേര് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേരാണ്. ആ പേര് കേൾക്കുമ്പോൾ ഭഗവാനെ അല്ല ഓർമ്മ വരുന്നത്, നേരെ മറിച്ച് പെണ്ണുപിടിയന്മാരെയാണ് ഓർമ്മ വരുന്നത് എന്ന് ക്രൈസ്തവ നാമധാരിയായ ജിന്റോ ജോൺ പറഞ്ഞതോടെ ഹിന്ദു വിശ്വാസികളെ അത് വല്ലാതെ മുറിപ്പെടുത്തി. ബി ജെ പിയുടെ പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ അപ്പോൾ തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ അപമാനിച്ച് ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പ് പറയുക. ഉണ്ണികൃഷ്ണൻ എന്ന വാക്ക് ആദരവും സ്നേഹവും ആരാധനയുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയവികാരമാണ്. അധമ ജീവിത തറവാട്ടിലെ സന്തതിക്ക് ഉണ്ണികൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ അസാൻമാർഗികമെന്ന് തോന്നുന്നത് ഡി എൻ എയുടെ സ്വഭാവം കൊണ്ടാണ്. താങ്കളുടെ അപ്പൻ ജോണിന്റെ പേര് അധമൻ എന്നാണെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് സഹിക്കുമോ? കോടിക്കണക്കിന് ഹൈന്ദവരുടെ ആരാധനമൂർത്തിയെ പറഞ്ഞാൽ വാമൂടി കെട്ടിയിരിക്കുമെന്ന് കരുതിയോ? ഹിന്ദുക്കളെ അപമാനിച്ച ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പ് പറയണം. കന്യാസ്ത്രീയുടെ പേര് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയ വി ഡി സതീശൻ മറുപടി പറയണം. കോൺഗ്രസ് പരസ്യമായി മാപ്പ് പറയണം. വാസ്തവത്തിൽ ജിന്റോ ജോൺ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ ട്വിസ്റ്റായി. ഗോപാലകൃഷ്ണൻ മാത്രമല്ല, ഹൈന്ദവ പ്രൊഫൈലുകളിലൊക്കെ ഈ വികാരം വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ പെണ്ണുപിടിയെക്കുറിച്ചും സ്ത്രീലമ്പടന്മാരെ കുറിച്ചാണ് ഓർമ്മ വരുന്നത് എന്നത് സ്വാഭാവികമായും വിവാദമാവും, പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവ നാമധാരിയായ ജിന്റോ ജോൺ പ്രതികരിക്കുമ്പോൾ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ വലിയ ആവേശമാണ് ജിന്റോ ജോൺ. പക്ഷെ അദ്ദേഹത്തിന്റെ സമയം നല്ലതല്ല. രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ആദ്യം പോസ്റ്റ് ഇട്ടപ്പോൾ കോൺഗ്രസുകാർ തന്നെയായിരുന്നു തെറി വിളിച്ചിരുന്നത്. ഇപ്പോൾ സി പി എമ്മുകാർ കൂട്ടത്തോടുകൂടി ആക്രമിക്കുന്നു ഷൈൻ ടീച്ചറുടെ പേരിൽ. അതിന്റെ കൂടെയാണ് ബി ജെ പിക്കാർ ഭഗവാൻ കൃഷ്ണന്റെ പേര് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ശാന്ത സ്വഭാവക്കാരനായ ജിന്റോ ജോണിനെ നാലുപാടുനിന്നും ഇപ്പോൾ ആക്രമിക്കുന്നു എല്ലാവരും ചേർന്ന്. ഒരാവേശത്തിന്റെ ഒരു നാക്കുപിഴയുടെ വിലയാണ് ജിന്റോ ജോൺ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.